കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് ഉതകുന്ന ഏറ്റവും വലിയൊരു പദ്ധതിയാണ് vizhinjam പദ്ധതി. ഉമ്മൻചാണ്ടി എഗ്രിമെന്റ് ഒപ്പിട്ടെങ്കിലും വേറെ കുഴപ്പമുണ്ട്. അന്ന് കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിക്കുക, കോൺഗ്രസിന്റെ മര്യാദ കൊണ്ടാണ് അന്നുണ്ടാകാതെ പോയത്. പിണറായി സമരം ചെയ്തു, ഒരു കാരണവശാലും vizhinjam പദ്ധതി ഉണ്ടാകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് അവിടെ പോയി തൊഴിലാളികളെ സംഘടിപ്പിച്ച് വഴക്കുണ്ടാക്കിയാണ്, തൊഴിൽ നഷ്ടപ്പെടുമെന്നും പറഞ്ഞ് മത്സ്യത്തൊഴിലാളി വെള്ളത്തിലാവുന്ന വരെ വൃത്തികേട് പറഞ്ഞുണ്ടാക്കി. പിന്നീട് വന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ മോദി വന്നു. മോദിജിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന് നന്മയാണ്, വേറൊന്നും അങ്ങനെ രക്ഷയില്ല, അങ്ങനെ വേറൊന്നും നോക്കുന്നുമില്ല. പറഞ്ഞ മുഴുവൻ നടപ്പാക്കിയിട്ടുണ്ട്. അങ്ങനെ അറിയാവോ? എന്ത് പറഞ്ഞത് മുഴുവൻ നടപ്പാക്കുന്ന മാന്യൻ അങ്ങേര്.
മോദിജി കയറി വന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്, രാജീവ് ചന്ദ്രശേഖരന്റെ തോളത്ത് തട്ടുന്നു, കൈകൾ കൊടു
മോദിജിയോട് ഗവൺമെന്റ് പങ്കാളിത്തം വഹിച്ച് മന്ത്രിയായിരുന്നല്ലേ അങ്ങേര്. അങ്ങേരെ തിരുവനന്തപുരംകാർ തോപ്പിച്ചില്ലെങ്കിൽ ഇന്ന് കേന്ദ്രമന്ത്രിയല്ലേ അദ്ദേഹം. അങ്ങനെ എല്ലാ കാര്യവും നോക്കി നോക്കി നടക്കുന്ന ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. അങ്ങേരെ അവിടെ കയറി ഇരുന്ന് തന്നെ എത്ര മഹാഭാവം എനിക്ക് മനസ്സിലായില്ല. മോദിജി ചിന്താബാ വിളിച്ചത്, ഭാരത് മാതാ കി ജയ് എന്നാണ് വിളിച്ചത്. അതാണ് രാജ്യസ്നേഹി, നാടിനെ സ്നേഹിക്കുന്നവരെ. അയാളോട് ബഹുമാനം തോന്നിയത് കണ്ടപ്പോൾ എനിക്ക്. പല കുളത്തരം കാണിച്ച ഇതൊന്നും ഞങ്ങളാരും മൈൻഡ് ചെയ്യുന്നില്ല, ഞങ്ങൾ മുന്നോട്ട് പോകും. അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ ഇവനൊക്കെ മനസ്സിലാവും. എൽ ഡി എഫ് യു ഡി എഫും പറഞ്ഞുകൊണ്ട് നശിക്കാൻ വേണ്ടി നിൽക്കുക. ഇത് മനസ്സിലാക്കണ്ടേ? കോൺഗ്രസ് മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഇപ്പോഴേ അടി കിടക്കുക. സി പി എമ്മിൽ നിന്ന് ആരാ നേതാവെന്നുള്ള ഇപ്പൊ തർക്കം നടക്കുന്നത്. അവരുടെ ഒരു സംസ്ഥാന സെക്രട്ടറി ഉണ്ട്. വിവരം എന്ന് പറഞ്ഞ അയാളുടെ തലയിൽ തൊട്ട് തെറിച്ചിട്ടില്ല. അയാളുടെ അടുത്തൂടെ പോലും മര്യാദ വിവരം പോയിട്ട് ഉളത്തരമല്ല ഒന്നും പറയല. പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ വിമർശിക്കും. പിറ്റേ ദിവസം ഫോണിൽ വിളിച്ച് പിണറായിയുടെ സ്നേഹം പറയച്ച് എ കെ സെന്ററിൽ ചെല്ലും pinarayi vijayan ശരിയാന്ന് പറയും. വാക്ക് വ്യത്യാസം പറഞ്ഞ് ഇതുപോലെ നാണം കെട്ടിയ ഒരു ഒരു സെക്രട്ടറി സങ്കടമാണ്. പിണറായിയെ സംബന്ധിച്ചിടത്തോളം പിണറായിയേക്കാൾ ജനപിന്തുണയുള്ള ആളുകൾ പാർട്ടിയിൽ പാടില്ല എന്നാണ് പുള്ളിയുടെ തീരുമാനം. ഇതിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോട് ജയിച്ച ആള് നമ്മുടെ ടീച്ചർ ശൈലജ.
ശൈലജ ടീച്ചർ.
ആ ടീച്ചറിനെ ഇപ്പം എന്ത് ചെയ്യും? പാർട്ടിയിൽ ഒതുക്കി കളഞ്ഞു. എം എ ബേബി അതുപോലെ പുറത്താക്കപ്പെട്ടതായിരുന്നു. അങ്ങനെ എങ്ങനെയോ ജാക്കറ്റ് പിടിച്ച് ഇപ്പോൾ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് ഇപ്പോൾ എ കെ സെന്റർ ഉദ്ഘാടനത്തിന് പോലും പുള്ളിയെ കയറ്റിയില്ല. കേരളത്തിൽ ബി ജെ പി ഉണ്ടോയെന്ന് കാണിക്കാൻ പോവുക. നമ്മുടെ പാർട്ടിയിലോട്ട് ആൾ വരുന്ന ഏറ്റവും കൂടുതൽ വരുന്നത് സി പി എമ്മിൽ നിന്നാണ്. ഒരു സംശയം വേണ്ട, കേരളം ആര് ഭരിക്കണമെന്ന് ബി ജെ പി തീരുമാനിക്കും.
സർ, കഴിഞ്ഞ ദിവസം നമുക്ക് എല്ലാവർക്കും അഭിമാനകരമായിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനമായി vizhinjam പോർട്ടിന്റെ ഉദ്ഘാടനം നടന്നു. ഇതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിന്റെ മേന്മകളെ കുറിച്ച് പറയുന്നതിന് പകരം രാജീവ് ചന്ദ്രശേഖർ മണിക്കൂറുകൾക്ക് മുൻപേ വന്ന് അവിടെ ഇരുന്നു എന്ന് പറയുന്ന വിവാദം, അല്ലെങ്കിൽ ഇതാര് നിർമ്മിച്ചു എന്നുള്ളതിന്റെ അവകാശം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു വിവാദം, ഇത്തരത്തിലുള്ള ഈ കുട്ടി കുട്ടി പ്രശ്നങ്ങളുടെ മേലുള്ള വലിയ ചർച്ചകളാണ് നടക്കുന്നത്. ഇതിന്റെയൊക്കെ ഒരു ആവശ്യകതയുണ്ടോ?
എനിക്ക് സങ്കടവും ദുഃഖമുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ. മോളെ പറഞ്ഞ് മുഴുവൻ സത്യമാണ്. vizhinjam പദ്ധതി ഒരു വാക്യം പറയാം. vizhinjam പദ്ധതിയുടെ ആരംഭം കുറിച്ച് ആരാണെന്നറിയാമോ? vizhinjam പദ്ധതി ഉണ്ടാകണമെന്ന് ആദ്യം ആഗ്രഹിച്ച് ഒരുത്തരും ഇതുവരെ മിണ്ടിയിട്ടില്ല. എം വി രാഘവനാണ്. രാഘവൻ എഗ്രിമെന്റ് ഒപ്പിടാൻ നോക്കി, കഴിയാതെ പോയി. അത് കഴിഞ്ഞ് എഗ്രിമെന്റ് ഒപ്പിട്ടതാരാ? ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടി എഗ്രിമെന്റ് ഒപ്പിട്ടെങ്കിലും വേറെ കുഴപ്പമുണ്ട്. അന്ന് കേന്ദ്രത്തിൽ കോൺഗ്രസ് ഭരിക്കുക, ആ കോൺഗ്രസിൻ്റെ ആവശ്യമില്ലായിരുന്നു.
എന്നിട്ടും അത് അതെ,
കോൺഗ്രസിൻ്റെ മര്യാദ കൊണ്ടാണ് അന്നുണ്ടാകാതെ പോയി. പിന്നീട് വന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ മോദി വന്നു. മോദിജിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന് നന്മയാണ്, വേറൊന്നും അങ്ങ് രക്ഷയില്ല, അങ്ങനെ വേറൊന്നും നോക്കുന്നുമില്ല. അതുകൊണ്ട് കായിക ഇപ്പം വന്ന് പ്രഖ്യാപിച്ച് പറഞ്ഞിട്ടില്ലേ, അടുത്തതിൻ്റെ വിപുലീകരണത്തിന് പതിനാലായിരം കോടി രൂപ നീക്കിയിട്ടിരിക്കുന്നു, കൊടുത്തിരിക്കുന്നു. പ്രഖ്യാപിച്ചിട്ട് അങ്ങനെ പോയത് പറഞ്ഞു മുഴുവൻ നടപ്പാക്കിയിട്ടുണ്ട്. അങ്ങനെ അറിയാമോ? എന്ത് പറഞ്ഞത് മുഴുവൻ നടപ്പാക്കുന്ന മാന്യൻ അങ്ങേര്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പിന്നെ വേറെ ഇരിക്കണ്ടേ, വേറെ ആരാ പോയി ഇരിക്കണ്ടേ? pinarayi vijayan പോയിരിക്കണം.
നേരത്തെ പോയിരിക്കുന്നത് ഒരു തെറ്റാണോ?
ഞാൻ ചോദിക്കട്ടെ, ഞാൻ രാജീവ് ചന്ദ്രശേഖർ ആരാ? മോദിജിയുടെ പാർട്ടിയുടെ കേരളത്തിൻ്റെ ലീഡറാണ്, പ്രസിഡന്റാണ്.
അതെ, തീർച്ചയായിട്ടും.
അങ്ങേരെ അവിടെ ക്ഷണിക്കപ്പെടണം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി ആ പ്രോഗ്രാമിനകത്ത് വളരെ പ്രാധാന്യം കൊടുത്ത് രാജീവ് ചന്ദ്രശേഖർ പ്രിൻ്റ് ചെയ്തിരിക്കുകയാണ്. പിണറായി മര്യാദ ഉള്ളവനാണ്, നേരത്തെ തന്നെ അങ്ങനെ വിളിക്കേണ്ടതായിരുന്നു. മനസ്സിലായില്ലേ? അത് വിളിക്കാതിരുന്ന പിണറായിയുടെ വിവരക്കേട്, സഖാക്കന്മാരുടെ ബോധമല്ലേ? ബോധമില്ലായ്മ കാണിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ ഒരു കാര്യമാണ്, അങ്ങേരെ ഒരു മാന്യത കാണിച്ചതെന്നറിയോ? അങ്ങേരെ നേരത്തെ അവിടെ ചെന്നു, ഒരു മര്യാദ. പ്രധാനമന്ത്രി വരുന്നതിന് മുമ്പ് നെല്ലണ്ട് അതിൻ്റെ മര്യാദ. അങ്ങേരെ അവിടെ ചെന്നപ്പം പ്രവർത്തകരെല്ലാം, ഞാൻ ഷോൺ ജോർജ് ഉൾപ്പെടെ അവിടെ ഇരിപ്പുണ്ടെന്ന് അത് ഞാൻ പറയാൻ കാരണം ചോദിച്ചു അവനോട് ഞാനല്ല, അവരുടെ എല്ലാവരും നിർബന്ധത്തിന് വഴങ്ങി അങ്ങേര് തന്നെ കയറി സ്റ്റേജിൽ നല്ല എന്നെ അവിടെ പോയി ഇരിക്കും പുള്ളി.
അത് ഒപ്പം തന്നെ മോദിജി കയറി വന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്, രാജീവ് ചന്ദ്രശേഖരന്റെ തോളത്ത് തട്ടുന്നു, കൈകൾ കൊടു പിടിക്കുന്നു.
അത് വെച്ചാൽ അങ്ങേ അങ്ങേരുമായിട്ട് എത്രയോ ബന്ധമുള്ളതാണ്. മോദിജിയുടെ കൊടുത്ത് ഗവൺമെൻറ് പങ്കാളിത്തം വഹിച്ച് മന്ത്രിയായിരുന്നല്ലേ അങ്ങേര്.
അതെ, തീർച്ചയായിട്ടും
അങ്ങേരെ ഏറ്റവും ഇഷ്ടപ്പെട്ട മന്ത്രിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. അങ്ങേരെ ഇവിടെ തോപ്പിച്ചു. ഇല്ലെങ്കിൽ അങ്ങേര് അങ്ങേരെ തിരുവനന്തപുരംകാർ തോപ്പിച്ചില്ലെങ്കിൽ ഇന്ന് കേന്ദ്രമന്ത്രിയല്ലേ അദ്ദേഹം?
തീർച്ചയായിട്ടും
ഇന്ന് കേന്ദ്രമന്ത്രിയായിരുന്നു കേരളത്തിൽ എത്രയോ ലാഭം ഉണ്ടായിരുന്നു, കേരളം രക്ഷപ്പെടാൻ. ഞാൻ കരഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് പറഞ്ഞതാ, ദൈവത്തെ ഓർത്ത് ഇങ്ങനെ ജയിപ്പിക്കണം, കേരളം രക്ഷപ്പെടുമെന്ന്. അതിനെ നമ്മൾ അനുഭവിക്കുന്നത്.
അതൊരു ഒത്തുകളിയുടെ ഭാഗവുമാകാം എന്നുള്ളതാണ്.
ഇപ്പം ആ എന്താണ് മര്യാദയല്ലേ കാണിക്കുന്നത്? അങ്ങേര് ജയിച്ചിരുന്നെങ്കിൽ മന്ത്രിയായിരിക്കണം, കേരളം രക്ഷപ്പെട്ടേ. ഇപ്പം അങ്ങേര് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇവിടെ വന്നിരിക്കുക, ഓടി നടക്കുക. അങ്ങേര് എല്ലാ ജില്ലയിലും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി ഒരു ഒരൊറ്റയാളെ നിലത്ത് നിർത്തി ഓടില്ല. പുള്ളി ഇങ്ങനെ പ്രധാനമന്ത്രി വന്നപ്പോൾ അവിടെ വെച്ച് വേറെ തീരുമാനം എടുത്തു. ഈ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ ഇരുന്നെടുത്ത തീരുമാനം പാർട്ടി കമ്മിറ്റി ഉണ്ട് ഇന്നലെ.
ഉം.
അങ്ങനെ എല്ലാ കാര്യവും നോക്കി നോക്കി നടക്കുന്ന ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. അങ്ങേരെ അവിടെ കയറി ഇരുന്ന് തന്നെ എത്ര മഹാപാപം എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ വല്ല വൃത്തിയോടും പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല. അങ്ങേരെ മോദിജിക്കും അതുപോലെ ഭാരത് മാതാ കീ ജയ എന്ന് കീ എന്ന് ജയ വിളിക്കുന്നതിനാ മാന്യൻ. അവിടെ ഇരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനെ വിളിക്കാൻ തോന്നുന്നില്ല. അവൻ ഇ എം എസ് സിന്ദാബാന്ന് വിളിക്കാനേ അറിയത്തുള്ളൂ, pinarayi vijayan സിന്ദാബെന്ന് വിളിക്കാൻ അവൻ അറിയത്തുള്ളൂ. പക്ഷേ മോ മോദിജി സിന്ദാബ അല്ല വിളിച്ചത്, ഭാരത് മാതാ കി ജയ് എന്നാണ് വിളിച്ചത്. അതിന് രാജീവ് ചന്ദ്രശേഖർ കി ജയ് ജയ് ഉറക്കെ വിളിക്കുക. അതാണ് രാജ്യം സ്നേഹിക്കുന്ന, നാടിനെ സ്നേഹിക്കുന്നവനെ. അയാളോട് ബഹുമാനം തോന്നിയത് കണ്ടപ്പോൾ എനിക്ക്. പിന്നെ പല കുളത്തരം കാണിച്ച ഇതൊന്നും ഞങ്ങളാരും മൈൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾ മുന്നോട്ട് പോകും. അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ ഇവനൊക്കെ മനസ്സിലാവും. അപ്പം ഞങ്ങൾ കാണിച്ചു കൊടുക്കാം, ഞങ്ങൾ ഞങ്ങളെ മര്യാദ പഠിച്ച് പഠിപ്പിച്ചു കൊടുക്കാമെന്ന്.
എന്തൊക്കെ മാറ്റം.
അതുപോലെ അടുത്ത അസംബ്ലി ഇലക്ഷൻ ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാം.
കേരളത്തിൽ ബി ജെ പി ഉണ്ടോയെന്ന് കാണിക്കാൻ പോവുക. ഒരു സംശയം വേണ്ട, കേരളം ആര് ഭരിക്കണമെന്ന് ബി ജെ പി തീരുമാനിക്കും. ഇരുപത്താറ് നോക്കിക്കോ, ആര് ഭരിക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖർ തീരുമാനിക്കും. ധൈര്യമായിട്ടിരുന്നു, അത് കാണിച്ചു തരാം ഞങ്ങൾ.
തീർച്ചയായിട്ടും. കാരണം അത്തരത്തിലുള്ള ഒരു വലിയ രീതിയിലുള്ള മുന്നേറ്റം ബി ജെ പിക്ക് സാധിക്കുമെന്നുള്ള ഭയം ഇപ്പോ ഇടതുപക്ഷത്താണെങ്കിലും അല്ലെങ്കിൽ കോൺഗ്രസിലാണെങ്കിലും ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇടതുപക്ഷത്തിന്റെ പാർട്ടി സമ്മേളനങ്ങളിൽ വരെ ബി ജെ പിയുടെ വോട്ട് ശതമാനം കൂടുന്നതും അല്ലെങ്കിൽ ബി ജെ പിയുടെ ആഴങ്ങളിലേക്ക് പോകുന്നതും വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടെങ്കിൽ അതിനെ അവർ പേടിക്കുന്നു എന്നുള്ളതല്ലേ?
സംശയമുണ്ട്. അവിടെ ലോക്കൽ സമ്മേളനം ഉൾപ്പെടെ എല്ലാം ചർച്ച വന്നത് എന്താ? അത് തന്നെയല്ല, ഈ നമ്മുടെ പാർട്ടിയിലോട്ട് ആൾ വരുന്നത് ഏറ്റവും കൂടുതൽ വരുന്നത് സി പി എമ്മിൽ നിന്നാണ്.
അതെ,
സി പി എം പടലോടെ പോരുക. കോൺഗ്രസിൽ നിന്നും വരുന്നുണ്ട്. ഇപ്പോൾ ഈ മുണ്ടക്കയം മേഖലയിൽ നിന്ന് കോൺഗ്രസിൽ നിന്നാണ് വന്നേ മുഴുവൻ. സി പി എം മാത്രമല്ല, കോൺഗ്രസിൽ നിന്ന് ഒത്തിരി പേര് വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ എല്ലാ ഏരിയയും ബന്ധപ്പെടാറുണ്ടല്ലോ. വലിയ ഇടുക്കിയിൽ ഇടുക്കിയിൽ സി പി എമ്മിൻ്റെ ഉന്നതനായ ഒരു നേതാവ് ഉൾപ്പെടെ വരാൻ പോവുക, മനസ്സിലായില്ലേ? അതേപോലെ തന്നെ വലിയ അറിയപ്പെടുന്ന തൊടുപുഴ എന്നുള്ള നേതാവ് ഉൾപ്പെടെ വരുന്നുണ്ട്. അതെല്ലാം ഇപ്പം എല്ലാം ഒരു മാസത്തിനായി നോക്കിക്കോളൂ, ഭയങ്കരമായി ചേഞ്ച്, ഏ വലിയ മാറ്റങ്ങൾ ബി ജെ പിക്കകത്തുണ്ടാവും.
വലിയ മാറ്റങ്ങൾ ഉണ്ടാകാം, വലിയ മാറ്റങ്ങൾ ഉണ്ടാകാം. തിരിച്ച് നമ്മൾ വിഴിഞ്ഞത്തേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം ഭാരതത്തിന് തന്നെ അമൂല്യമായ ഒരു പ്രൊജക്റ്റാണ് vizhinjam എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇപ്പൊ നമ്മൾ കേരളത്തിൽ സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾ എന്ന നിലയിൽ ഒരുപാട് ജോലി സാധ്യതകൾ നമുക്ക് മുന്നിലേക്ക് തുറക്കുന്നു, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു റവന്യൂ വരാനുള്ള ഒരു സോഴ്സായി vizhinjam മാറും. ഇത് കേരളത്തിന് മുഖം മാറ്റില്ലേ?
കേരളത്തിൻ്റെ മുഖം അഞ്ച് കൊല്ലം കൊണ്ട് വരാൻ പോകുന്ന മാറ്റം എന്നാന്ന് കണ്ടു. അതൊന്നും ഉൾക്കൊള്ളാനുള്ള വിവരം ഈ പിണറായിക്കും ഈ പിണറായി സെറ്റിനും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ സങ്കടം തോന്നുക. നമ്മുടെ മലയാളികളുടെ മനസ്സൊന്ന് മാറണ്ടേ? എൽ ഡി എഫും യു ഡി എഫും പറഞ്ഞുകൊണ്ട് നശിക്കാൻ വേണ്ടി നിൽക്കുക. ഇത് രണ്ടും നശിക്കുന്നമാരാ. ഇത് മനസ്സിലാക്കണ്ടേ? കോൺഗ്രസ് മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഇപ്പോഴേ അടി കിടക്കുക, അതാണ് കോൺഗ്രസ്.
അതെ,
ഇവിടെ സി പി എമ്മിൽ സി പി എമ്മിൽ ആരാ നേതാവെന്നുള്ള ഇപ്പം തർക്കം നടക്കുന്നത്. ആ ശ്രീമതി ടീച്ചറിനെ പോലും കേരളത്തിൽ കമ്മിറ്റി പങ്കെടുക്കാൻ പിണറായി സമ്മതിക്കാതെ. കാരണം പിണറായി വയസ്സ് എൺപത്തൊമ്പതായി. എൺപത്തൊമ്പത് വയസ്സായ പിണറായി വിജയനാണ് എഴുപത്തഞ്ചുകാരിയെ പേടിപ്പിക്കുന്നത്. കേരളത്തിൽ കയറി പോരെന്നാണ് പറയുന്നത്. പേടി, ഇതൊക്കെ പേടിയാ.
ശരിക്കും പറഞ്ഞാൽ ഇവരെ പേടിപ്പിക്കില്ലേ, പിണറായിക്ക് പേടി കാരണം ഇവരെ മാറ്റി നിർത്തുകയാണെന്ന് പറയേണ്ടി വരില്ലേ?
അത് പറയാം. ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയാം. കേരളം കണ്ട ഏറ്റവും നല്ല ആരോഗ്യമന്ത്രിയാണ്. അവരെപ്പറ്റി ഇതുപോലെ അഭിപ്രായം നിയമസഭയ്ക്കകത്ത് അവർക്കെതിരായിട്ട് മിണ്ടാനാരും തയ്യാറായില്ലായിരുന്നു. ഏത് കമ്മ്യൂണിസ്റ്റുകാരല്ല, കോൺഗ്രസ്സുകാർ പോലും അവർക്ക് അവരെ പുകഴ്ത്തുമായിരുന്നു. അങ്ങനെയുള്ള ശൈലജ ടീച്ചർ ഭൂരിപക്ഷത്തിൽ അറുപതിനായിരത്തിന് മുകളിലാണ്. അങ്ങനെ ശൈലജ ടീച്ചർ ശൈലജ ടീച്ചറിനെ അടിച്ച് പിള്ള പിള്ള കളഞ്ഞില്ലേ?
തീർച്ചയായിട്ടും.
ഒന്ന് ആലോചിച്ച്. പിണറായിയെ സംബന്ധിച്ചിടത്തോളം പിണറായിയേക്കാൾ ജനപിന്തുണയുള്ള ആളുകൾ പാർട്ടിയിൽ പാടില്ല എന്നാണ് പുള്ളിയുടെ തീരുമാനം. അതിൻ്റെ ഭാഗമാണ് ശ്രീമതി ടീച്ചറെ ഓടിക്കുന്നത്.
അതെ,
പുള്ളി കേരളത്തിൽ വരാൻ പാടില്ലെന്നാണ് പുള്ളിയുടെ നിയമം. നമ്മുടെ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോട് ജയിച്ച ആൾ നമ്മുടെ ടീച്ചർ ശൈലജ ടീച്ചർ.
ശൈലജ ടീച്ചർ.
ആ ടീച്ചറിനെ ഇപ്പം എന്ത് ചെയ്യും? പാർട്ടിയിൽ ഒതുക്കി കളഞ്ഞു. പിന്നെ നിന്നാൽ അല്ലേ മുഖ്യമന്ത്രി സ്ഥാനത്തിൻ്റെ പ്രശ്നം വരൂ, നിൽക്കുന്നില്ല, കുഴപ്പമില്ല.
അതെ, അതിനു വേണ്ടിയിട്ടായിരിക്കണം ശൈലജ ടീച്ചറെ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചതും.
ആ നാട്ടിൽ നടത്തി തകർക്കാൻ വേണ്ടി ചെയ്തതാണ്. പിന്നെ ആലപ്പുഴയുള്ള സുധാകരൻ എന്ത് പി ഡബ്ല്യു മന്ത്രി, Keralam കണ്ട ഏറ്റവും നല്ല അഴിമതിരഹിതനായ മുഖ്യ ഒരു പി ഡബ്ല്യു മന്ത്രിയില്ലേ അങ്ങേര്?
gsudhakaran.
അങ്ങേര് എന്ത് ചെയ്യും? അങ്ങേരെ ജില്ലാ കമ്മിറ്റിക്ക് പോലും വിളിക്കാനിപ്പോൾ ഒന്നാലോചിച്ച്. എം എ ബേബി അതുപോലെ പുറത്താക്കപ്പെട്ടതായിരുന്നു. അങ്ങേരെ എങ്ങനെയോ ജാക്കറ്റ് പിടിച്ച് ഇപ്പോൾ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് പ്രസിഡന്റായിട്ട് എന്താ കാര്യം? അങ്ങോട്ട് കയറ്റിയില്ല. എ കെ സെൻ്റർ ഉദ്ഘാടനത്തിന് പോലും പുള്ളിയെ കയറ്റിയില്ല. മൂന്നാമത്തെ റോയി പുള്ളി അകലെ നോക്കി കാണുക പിണറായി ഉദ്ഘാടനം ചെയ്യുന്നു. എന്തൊരു മര്യാദ കേടാ. അങ്ങനെ നോക്കുമ്പോൾ ഐസക്ക് ഐസക്ക് പാർട്ടിക്കാരനായതുകൊണ്ട് ഇങ്ങനെ pinarayi vijayan സിന്ദാബാന്ന് പറഞ്ഞ് നടക്കുന്നെങ്കിലും ഐസക്കിനെ ഒതുക്കി കളഞ്ഞതാണ്. ഐസക്ക് ഒതുക്കിയെന്ന് സമ്മതിക്കല, ഞാൻ കുഴപ്പമില്ല, ഐസക്ക് ഒരു പാവമാണ്, അയാൾ സഖാവല്ലാതെ വേറെ എന്നാ ചെയ്യാൻ, അയാൾ അയാൾ ഈ കുടുംബബന്ധം പോലും ഇല്ലാതെ ഉപേക്ഷിക്കപ്പെട്ട് ഇങ്ങനെ ഈ തിരുവനന്തപുരത്തിലെ ആലപ്പുഴയും കൂടെ തന്നെ കറങ്ങി നടക്കുക. അങ്ങേർക്കും വലിയ മനപ്രയാസത്തിൽ എനിക്കറിയാം. അപ്പോൾ കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് തന്നെ പിണറായി വിജയൻ്റെ ഏകാധിപത്യ പ്രവണതകളിൽ ശ്വാസം മുട്ടിക്കഴിയുന്ന ഇടതുപക്ഷമാണ്. ആ പിന്നെ സി പി ഐ ഇവന്മാരെ പറ്റി പറഞ്ഞാൽ നാണോ? സി പി ഐ നല്ല കുറവറ്റ ആളുകളുള്ളതാണ്, നല്ല എം എൽ എമാർ അതിനകത്തുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അവരുടെ ഒരു സംസ്ഥാന സെക്രട്ടറി ഉണ്ട്. വിവരം എന്ന് പറഞ്ഞ അയാളുടെ തല തൊട്ട് തെറിച്ചിട്ടില്ല, അയാളുടെ അടുത്തൂടെ പോലും മര്യാദ വിവരം പോയിട്ടില്ല. ഉളത്തരമല്ല ഒന്നും പറയല, തകർത്ത് കളയെന്ന് പറയും. ആദ്യം അയാൾ മീൻ ചാടുകയും ചെയ്യും. ഏച്ച് തകർക്കാതിരിക്കാൻ മീൻ നിൽക്കുന്ന അയാളാണ്. പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ വിമർശിക്കും. പിറ്റേ ദിവസം പിറ്റേ ദിവസം ഫോണിൽ വിളിച്ച് പിണറായിയുടെ സ്നേഹം പറയച്ച് എ കെ സെൻറ്ററിൽ ചെല്ലും pinarayi vijayan ശരിയാന്ന് പറയും. വാക്ക് വ്യത്യാസം പറഞ്ഞ് ഇതുപോലെ നാണം കെട്ടിയ ഒരു മന്ത്രി സി പി ഐക്കുണ്ടല്ലോ, ഒരു സെക്രട്ടറി നീ സങ്കടമാണ്. വെളിയം ഭാർഗവനെ പോലുള്ള മാന്യന്മാരിരുന്ന കസേരയാണ്. എം എൻ ഗോവിന്ദനായരെ പോലുള്ള മാന്യന്മാരിരുന്ന കസേര കയറി ഈ മഠേനെ പിടിച്ചിരുത്തിയിരിക്കുന്ന സി പി ഐക്കാർ ഇനിയെങ്കിലും ഒന്ന് ചിന്തിക്കണം എന്ന് എൻ്റെ അഭിപ്രായം.
ഇപ്പോ നമ്മൾ വിഴിഞ്ഞത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ വിഴിഞ്ഞത്ത് വരാൻ പോകുന്ന വികസനങ്ങൾ, അത് ഇപ്പൊ മോദിജി അവിടെ സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി, ഭാരതത്തിന്റെ വികസനത്തിനൊപ്പം കേരളത്തെയും വികസിപ്പിക്കും. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഇപ്പോ പൊന്നാനി ഹാർബർ അടക്കം
അങ്ങനെ കറക്റ്റാ പറഞ്ഞത്. അതായത് ജി എസ് ടി ഞാൻ ചോദിക്കട്ടെ, ഈ ഇപ്പോൾ പതിന ആ വിഴിഞ്ഞത്തുള്ള റോഡില്ലേ, ഫുൾ എമൗണ്ട് കേന്ദ്രം കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുക മോദിജി പ്രഖ്യാപിച്ചു. എന്ന് മാത്രമല്ല, വരാൻ പോകുന്ന എത്ര അവിടുത്തെ എത്രായിരം പേർക്ക് മിനിമം ഫസ്റ്റ് റൗണ്ടിൽ അയ്യായിരത്തിന് മുകളിൽ ആൾക്ക് ജോലി വരാൻ പോകും.
ജോലി.
തീർന്നില്ല. വരാൻ പോകുന്ന എന്താ വെച്ചാൽ ഈ കപ്പൽ വരികയെന്ന് കപ്പൽ കയറ്റിറക്കുമായിട്ട് ബന്ധപ്പെട്ട് എത്രായിരം ആളുകൾ അവിടെ വരും. സമ്പന്നന്മാർ തന്നെ വന്നു കൂടും അവരുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ പറഞ്ഞു, കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിന് ഉതകുന്ന ഏറ്റവും വലിയൊരു പദ്ധതിയാണ് vizhinjam പദ്ധതി. അതിന് യാതൊരു സംശയം വേണ്ട. ആ പദ്ധതി ഉണ്ടാകാൻ അവസരം ഉണ്ടാക്കി കൊടുത്ത മുഴുവൻ ആളുകളും നന്ദിയുണ്ട്. പിണറായിയോടും എനിക്ക് നന്ദിയുള്ള ആ കാര്യത്തിൽ. കാരണം പിണറായി പാര വെച്ചില്ലല്ലോ.
അതെ
പക്ഷെ വേറെ കാര്യമാണ്, ആദ്യം ഈ പദ്ധതി തുടങ്ങുന്നതിനെ പറ്റി ആലോചിച്ച് ഉമ്മൻചാണ്ടി വന്നിരുന്നപ്പോൾ അന്ന് vizhinjam പദ്ധതി പാടില്ലെന്ന് പറഞ്ഞ് സമരം ചെയ്തവനാ പിണറായി.
അതറിയാവോ?
കേട്ടിട്ടുണ്ട്.
ആ പിണറായി സമരം ചെയ്തു. ഒരു കാരണവശാലും vizhinjam പദ്ധതി ഉണ്ടാകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് അവിടെ പോയി തൊഴിലാളികളെ സംഘടിപ്പിച്ച് വഴക്കുണ്ടാക്കിയാണ്. തൊഴിൽ നഷ്ടപ്പെടുമെന്നും പറഞ്ഞ് മത്സ്യത്തൊഴിലാളി വെള്ളത്തിലാവുന്ന വരെ വൃത്തികേട് പറഞ്ഞുണ്ടാക്കി. ഇപ്പോൾ അവിടെ സത്യം മനസ്സിലായി, ജനമെല്ലാം ഇപ്പറേ പോയപ്പോൾ ഇപ്പോൾ പിണറായി പദ്ധതി കൊള്ളാമെന്ന് പറഞ്ഞ് കഴിയുക. എന്തെങ്കിലും ഇപ്പോഴെങ്കിലും അയക്ക ആ വേറെ വഴിയില്ലാത്തതുണ്ടായി ഇപ്പോഴെങ്കിലും ബോധം ഉണ്ടായല്ലോ, അത് നന്നായി.
വേറെ വഴിയില്ലാത്തോണ്ടായിരിക്കും.
ഏതായാലും നന്നായി പോട്ടെ. ഏതായാലും കേരളത്തിന് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാമ്പത്തിക രംഗത്തും സാംസ്കാരിക രംഗത്തും ബിസിനസ് രംഗത്തും എല്ലാ മേഖല, സർവ്വ മേഖലയും, എന്തിന് പ്രത്യേകിച്ച് പ്രത്യേകം പറയണ്ട, സർവ്വ മേഖലയും വലിയ ഒരു മുന്നേറ്റത്തിനാണ് vizhinjam പദ്ധതി ഉപകരിക്കാൻ പോകുന്നത്. ഒരു സംശയം.